ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ സമർത്ഥമായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വചനം പ്രഘോഷിക്കുവാനായിട്ട് എന്നെയും ഈ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ മാറ്റമുണ്ടാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ പരാജയം പലപ്പോഴും ഞങ്ങൾക്ക് ഈശോയെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈശോയെ കണ്ടുമുട്ടുവാൻ വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ഒരുക്കണമേ. ഈശോയെ കണ്ടുമുട്ടുവാനും ഈശോയോടൊപ്പം സമയം ചെലവഴിക്കുവാനും വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് പലപ്പോഴും അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നാം ഈശോയെ കണ്ടുമുട്ടുന്നില്ല എന്നുള്ളതാണ്. നാം ചിലപ്പോൾ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, എന്നാലും നമുക്ക് ഈശോയെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കുന്നില്ല. ഈശോയെ നാം കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ വിശുദ്ധിയുടെ ആനന്ദം, യഥാർത്ഥ ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയും. പ്രഥമവും പ്രധാനവുമായിട്ട് ഈശോയെ കണ്ടുമുട്ടുവാൻ നമുക്ക് വളരെ ശക്തമായ ആഴമായ വിശ്വാസവും ആഗ്രഹവും വേണം. സക്കേവൂസിന് ഒത്തിരിയേറെ ആഗ്രഹമുണ്ടായിരുന്നു ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട്. പക്ഷേ ഈശോയെ കാണുവാനായിട്ട് സാധിച്ചില്ല. സുവിശേഷകൻ രണ്ട് കാരണങ്ങളാണ് പറയുന്നത് സക്കേവൂസിന് ഈശോയെ കണ്ടുമുട്ടാൻ സാധിക്കാത്തതിന്. ഒന്ന്, ഉയരം കുറഞ്ഞ മനുഷ്യനായിരുന്നു. He was short in stature. രണ്ടാമത്, ജനക്കൂട്ടത്തിന് മധ്യേ നിന്നുകൊണ്ടാണ് സക്കേവൂസ് ഈശോയെ നോക്കിയത്. He was in the middle of the crowd. ഈ രണ്ട് കാരണം കൊണ്ട് സക്കേവൂസിന് ഈശോയെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചില്ല. പ്രിയ ദൈവമക്കളെ, നമുക്കും ദൈവം ഈശോയെ കണ്ടുമുട്ടാൻ സാധിക്കുന്നില്ലെങ്കിൽ കാരണം ഇതാണ്: നമ്മൾ ചെറിയ മനുഷ്യരാണ്. സമൂഹത്തിലൊക്കെ നമ്മൾ വലിയ മനുഷ്യരായിരിക്കാം, കുടുംബത്തിൽ നമ്മൾ വലിയ മനുഷ്യരായിരിക്കാം, പേരും പ്രശസ്തിയിൽ നമ്മൾ വലിയ ആളുകളായിരിക്കാം. പക്ഷേ ആത്മീയമായിട്ട് നാം ചെറിയ മനുഷ്യരാണ്. ആത്മീയമായിട്ട് നാം വളർന്നാൽ മാത്രമേ നമുക്ക് ഈശോയെ കണ്ടുമുട്ടുവാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കുവാനായിട്ട് സക്കേവൂസ് മുമ്പേ ഓടി ഒരു സിക്കമോർ മരത്തിൽ കയറി. അവിടെ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. ഉയരം കുറഞ്ഞ മനുഷ്യൻ മരത്തിൽ കയറി നോക്കി, ജനക്കൂട്ടത്തിന് മധ്യത്തിൽ നിന്ന മനുഷ്യൻ ജനക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്ന് ഈശോയെ നോക്കി.
പ്രിയ ദൈവമക്കളെ, നമുക്കും ഈശോയെ കാണുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത് തന്നെയാണ് കാരണം. ചെറിയ മനുഷ്യരാണ്, ആത്മീയമായിട്ട് നാം ചെറിയ മനുഷ്യരാണ്. രണ്ടാമത്, ജനക്കൂട്ടത്തിന് മധ്യേ നിന്നുകൊണ്ടാണ് നമ്മൾ ഈശോയെ നോക്കുന്നത്. ഇവിടെ ജനക്കൂട്ടമെന്ന് വിവക്ഷിക്കുന്നത് നമ്മുടെ ജോലി തിരക്കുകൾ, നമ്മുടെ ആകുലതകൾ, നമ്മുടെ ഉത്കണ്ഠകൾ, ഇങ്ങനെ നമുക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ട് നാം ഈശോയെ നോക്കുമ്പോൾ ഈശോയെ കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മാറി നിന്ന് നോക്കണം. ആത്മീയമായിട്ട് നാം വളരണം. പലപ്പോഴും നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലേക്കൊക്കെ ഒത്തിരി പേര് കടന്നു വരുന്നത് മാറി നിന്ന് ഈശോയെ നോക്കുവാനായിട്ടാണ്. യഥാർത്ഥമായിട്ട് അവർ മാറി നിന്ന് നോക്കുമ്പോൾ ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട് അവർക്ക് സാധിക്കും. നമുക്ക് ഈശോയെ കാണുവാനായിട്ട് ഇതുപോലെ മാറി നിന്ന് നോക്കുക. മാറി നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈശോയെ കാണുവാൻ സാധിക്കും. സക്കേവൂസ് ഈശോയെ കണ്ടപ്പോൾ ഈശോ തന്നെ സക്കേവൂസിനോട് പറയുകയാണ്, സക്കേവൂസ്, ഞാനിന്ന് നിൻ്റെ ഭവനത്തിൽ വസിക്കുന്നതാണ്. സക്കേവൂസ് ഈശോയെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. തൻ്റെ ഭവനത്തിലേക്ക് സക്കേവൂസിന് ഈശോയെ സ്വീകരിച്ചപ്പോൾ സക്കേവൂസിന് വലിയൊരു മാറ്റം അവിടെ സംഭവിച്ചു. ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന ഈശോയോട് സക്കേവൂസ് പറയുകയാണ്, ഞാൻ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈശോയെ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് മാറ്റം സംഭവിക്കും. ജീവിതത്തിൽ മാറ്റം സംഭവിക്കും. നമ്മുടെ ജോലി എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള ജീവിതം നയിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഈശോയെ കണ്ടുമുട്ടുവാൻ പരിശ്രമിക്കുക. അവിടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കും. മാറ്റം സംഭവിക്കണം, മാറ്റം സംഭവിക്കണം, അത് മാറ്റം സംഭവിക്കും. ബനാറസിൽ ഒരു ജേക്കബ് ഭായി ഉണ്ട്, മലയാളിയാണ്. അദ്ദേഹം ഏതാണ്ട് 35 വർഷമായിട്ട് അവിടെ ഒരു സ്ഥാപനം നടത്തുകയാണ്. 35 വർഷമായി അവിടെ എത്തിയിട്ട് ഒന്ന് ആ കാലഘട്ടം മുതൽ ഒരു ഫൈനാൻസ് സ്ഥാപനം നടത്തുകയാണ്. സ്ഥാപനം വളർന്നു. മന്ത്രിമാരും വലിയ വലിയ ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടെ വരികയും അവരുടെ പണം നിക്ഷേപിക്കുകയും അങ്ങനെ അത് വളരെയധികം വളരുകയും ചെയ്തു. അതോട് ജേക്കബ് ഭായിക്ക് സമയമില്ലാതായി, പ്രാർത്ഥിക്കാൻ സമയമില്ലാതായി, ദേവാലയത്തിൽ പോകാൻ സമയമില്ലാതായി, വീട്ടിൽ പോലും ആളെ കിട്ടുന്നില്ല എന്നൊരവസ്ഥ വന്നു. എപ്പോഴും വലിയ വലിയ ആളുകൾ, അവരുമായിട്ടുള്ള തിരക്ക്, അങ്ങനെ ഓഫീസ് കാര്യങ്ങളുമായിട്ട് അദ്ദേഹം അങ്ങനെ ഓടി നടക്കുകയാണ്. ഒരു സുപ്രഭാതം പൊട്ടിവിടർന്നത് അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ തകർച്ചയുടെ വാർത്തയുമായിട്ടാണ്. ആ ഫൈനാൻസ് നടത്തുന്ന സ്ഥാപനം തകർന്നിരിക്കുന്നു.
അദ്ദേഹത്തിൽ നിന്ന് പണം വാങ്ങിയ മനുഷ്യർ അത് തിരികെ കൊടുക്കാതെ വരിക്കുന്നു. അദ്ദേഹം പണം കൊടുക്കാനുള്ളവർ ആ സ്ഥാപനത്തെ വളഞ്ഞ് അദ്ദേഹത്തോട് പണം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെയധികം പ്രശ്നങ്ങളോടുകൂടിയ ദിവസങ്ങളാണ് പിന്നെ മുന്നോട്ട് നീങ്ങുന്നത്. എങ്ങനെ ജീവിക്കുമെന്ന് യാതൊരറിവുമില്ല. കാരണം ലക്ഷങ്ങളാണ്, ഒത്തിരിയേറെ ലക്ഷങ്ങളാണ് അദ്ദേഹം കൊടുക്കുവാനുള്ളത്, അല്ലെങ്കിൽ ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് പറ്റിച്ച് അദ്ദേഹം ആളുകൾ പോയിരിക്കുന്നത്. അദ്ദേഹം നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, കുടുംബം നോക്കുമ്പോൾ അതിന് ഒരു പരിഹാരവും കാണുന്നില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി അവിടെ നിന്ന് വന്ന് മുരിങ്ങൂര് വന്ന് ഒരു ധ്യാനം കൂടി. ധ്യാനത്തിന് ആ സഹോദരിക്ക് ഒരു വചനം ലഭിച്ചു, വളരെ ശക്തമായൊരു വചനം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 41-ാം അധ്യായത്തിലെ 1-ാം വാക്യം. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്, നീ ഭയപ്പെടേണ്ട. വളരെ വളരെ ശക്തമായൊരു വചനം. പേര് ചൊല്ലി, ജേക്കബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ആ സഹോദരിക്ക് ആ വചനത്തിൽ നിന്ന് ഒത്തിരിയേറെ ശക്തി കിട്ടി. ഉടനെ തന്നെ ജീവിത പങ്കാളി വിളിച്ചു പറഞ്ഞു ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്. അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ആ വചനം വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വലിയ പ്രചോദനമുണ്ടായി അവിടെയുള്ള മാതൃതാം ആശ്രമത്തിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ട്. അദ്ദേഹം അങ്ങനെ മാതൃതാം ആശ്രമത്തിൽ പോയി അവിടെ ദിവസങ്ങളോളം ചിലവഴിച്ചു. ദിവസങ്ങളോളം അവിടെ ചിലവഴിച്ച് ധ്യാനത്തിലും പ്രാർത്ഥനയിലും ചിലവഴിച്ചപ്പോൾ ഈശോ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തു. ആ കുടുംബം നോക്കുമ്പോൾ പുറത്തു ചാടുവാനായിട്ട് ഒരു വഴിയുമില്ല, അതുപോലെ പ്രശ്നങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈശോയുടെ മുന്നിൽ ഒത്തിരിയേറെ വഴികളുണ്ടായിരുന്നു. ആ വഴികൾ ഈശോ അവർക്ക് തുറന്നു കൊടുത്തു. ഇന്നും അവ്യക്തമായിട്ട് നിൽക്കുകയാണ് എങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ചു എന്ന്. അദ്ദേഹത്തിൻ്റെ ആ കടബാധ്യതയെല്ലാം ഒന്നൊന്നായിട്ട് ഈശോ വീട്ടിൽ കൊടുത്തു. ഇന്ന് ആ കുടുംബം മുഴുവനും മാതൃതാശ്രമത്തിലും അതുപോലെ നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും പോയി ദൈവവേല ചെയ്യുകയാണ്. അന്ന് ഫൈനാൻസ് സ്ഥാപനം നടത്തുമ്പോൾ അദ്ദേഹത്തിന് അല്പം പോലും സമയമില്ലായിരുന്നു ദൈവിക കാര്യങ്ങളിൽ. ഇന്ന് 24 മണിക്കൂറും 365 ദിവസവും ആ കുടുംബം മുഴുവനും ദൈവവേലയ്ക്കായിട്ട് തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്, ദൈവവേല ചെയ്യുകയാണ്. ഈശോയെ കണ്ടുമുട്ടി. തൻ്റെ മറ്റു ജോലികളെല്ലാം മാറ്റിവെച്ചിട്ട് മാതൃതാമാശ്രമത്തിലെ ദിവസങ്ങളോളം ധ്യാനനിരതനായിരുന്നപ്പോൾ ഈശോയെ കണ്ടുമുട്ടി. ആ ഈശോയെ കണ്ടുമുട്ടിയ ആ മനുഷ്യൻ ആ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നു.
ഈശോയെ കണ്ടുമുട്ടുമ്പോൾ അവിടെ അത്ഭുതങ്ങളുണ്ടാവും, ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ജീവിതത്തിൽ മാറ്റമുണ്ടാകണം. സക്കേവൂസിനുണ്ടായതുപോലെ, സക്കേവൂസിന് മാറ്റമുണ്ടായതുപോലെ. അതുപോലെ വീണ്ടും നാം കാണുന്നത് വേറൊരു വ്യക്തി ഈശോയെ കാണുവാനായിട്ട് കൊതിച്ച സമറിയക്കാരി സ്ത്രീയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ നാം കാണുന്നു. സമറിയക്കാരി സ്ത്രീ ഈശോയെ കണ്ടപ്പോൾ ആദ്യം കരുതി ഒരു യഹൂദനാണെന്ന്. പക്ഷേ അവരുടെ സംഭാഷണം മുന്നോട്ട് പോയപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതൊരു സാധാരണ യഹൂദനല്ല, ഒരു ദൈവമനുഷ്യനാണെന്ന്. വീണ്ടും അല്പം കൂടി കഴിഞ്ഞപ്പോൾ ഈശോ അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു, ഈശോയാണ്, ആ യഹൂദനാണ്, അവളോട് സംസാരിച്ച ആ വ്യക്തിയാണ് ക്രിസ്തു എന്ന്. അങ്ങനെ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ, ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ അവൾ ഓടുകയാണ്. എങ്ങോട്ടാണ്? ജനക്കൂട്ടത്തിലേക്ക്, പട്ടണത്തിലേക്ക് അവൾ ഓടുകയാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കണം, അവൾ ഉച്ചസമയത്താണ് വെള്ളം കോരാൻ വന്നത്. എന്തുകൊണ്ടാണ് ഉച്ചസമയത്ത് വെള്ളം കോരാൻ വന്നത്? അവൾ പാപിനിയായ സ്ത്രീയായിരുന്നു. പാപിനിയായ സ്ത്രീക്ക് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള വൈഷമ്യം, അതുകൊണ്ടാണ് അവൾ ഉച്ചസമയത്ത് വന്നത്. ഉച്ചസമയത്ത് സാധാരണയായിട്ട് ആരും അവിടെ കാണില്ല. അതുകൊണ്ടാണ് അവൾ ഉച്ചസമയത്ത് വെള്ളം കോരാൻ വന്നത്. പക്ഷേ ഈശോ അവിടെ അവൾക്ക് വേണ്ടി കാത്തു നിന്നു. ഈശോ അവളോട് സംഭാഷണം തുടങ്ങി. അവസാനം ഈശോ അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവൾ ഈശോയെ കണ്ടുമുട്ടി. സമറിയക്കാരി ഈശോയെ കണ്ടുമുട്ടി. സമറിയക്കാരി ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ അവളുടെ ജീവിതമാകെ മാറി. അന്ന് വരെ ആരെ അഭിമുഖീകരിക്കുവാനായിട്ട് അവൾ മടിച്ചു നിന്നോ പേടിച്ചു നിന്നോ ആ ജനത്തിൻ്റെ അടുത്തേക്ക് അവൾ ഓടുകയാണ്, പട്ടണത്തിലേക്ക് അവൾ ഓടുകയാണ്. അവൾ ചെന്ന് പറയുന്നു, ഞാനിതാ ഒരു മനുഷ്യനെ കണ്ടിരിക്കുന്നു, ആ മനുഷ്യനല്ലേ രക്ഷകൻ ക്രിസ്തു എന്ന് നിങ്ങൾ വന്ന് കാണുക. ഈശോയുടെ ആദ്യത്തെ മിഷണറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈശോയെ കണ്ടുമുട്ടുമ്പോൾ അവിടെ മാറ്റങ്ങൾ സംഭവിക്കും, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും, ആനന്ദമുണ്ടാകും. അത് ആത്മീയതയുടെ, വിശുദ്ധിയുടെ ആനന്ദമാണ്. വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുന്നത് ഈശോയെ കണ്ടുമുട്ടുമ്പോഴാണ്. ഇസ്രായേലിൽ ഞങ്ങൾക്കൊരു ദാനിയേലച്ഛനുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. ദാനിയേലച്ഛൻ, അദ്ദേഹം പോളണ്ടിലാണ് ജനിച്ചു വളർന്നത്. ഒരു പോളിഷ് ജ്യൂ, അദ്ദേഹം ഒരു യഹൂദനായിരുന്നു. യഹൂദനായിട്ട് പോളണ്ടിൽ ജനിച്ചു വരുന്ന ഒരു മനുഷ്യൻ. പോളണ്ടിൽ അദ്ദേഹം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ട് ജോലി നോക്കുമ്പോഴാണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇദ്ദേഹത്തിന് നല്ലവണ്ണം Polish language, Italian, German, French, Spanish എല്ലാ യൂറോപ്യൻ ലാംഗ്വേജും വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്തൊരു മനുഷ്യനാണ്.
നാസി ഉദ്യോഗസ്ഥർ ഈ മനുഷ്യൻ ഒരു യഹൂദനാണെന്ന് മനസ്സിലാക്കാതെ അവരുടെ ഏറ്റവും ടോപ്പിലുള്ള ഓഫീസേഴ്സിൻ്റെ ട്രാൻസ്ലേറ്ററായിട്ട്, ഒഫീഷ്യൽ ട്രാൻസ്ലേറ്ററായിട്ട് നിയമിച്ചു. കാരണം അദ്ദേഹത്തിന് എല്ലാ ഭാഷയും നന്നായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാസി ഉദ്യോഗസ്ഥന്മാർ അവരിദ്ദേഹത്തെ അങ്ങനെ ഒഫീഷ്യൽ ട്രാൻസ്ലേറ്ററായിട്ട് നിയമിച്ചു. അങ്ങനെ അദ്ദേഹം ഈ ഓഫീസേഴ്സിൻ്റെ ആശയങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ യുദ്ധത്തിൻ്റെ പല കാര്യങ്ങളും മർമ്മപ്രധാനമായുള്ള പല വാർത്തകളും അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അത് ഉപയോഗിച്ചുകൊണ്ട് ഒത്തിരിയേറെ യഹൂദരെ അദ്ദേഹം രക്ഷപ്പെടുത്തി. നമുക്കറിയാം, നാസി പട്ടാളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം യഹൂദരെ മുഴുവൻ കൊന്നെടുക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഒരു യഹൂദനെയാണ് ഇവർ ഏറ്റവും ടോപ്പിൽ അവരുടെ ആശയവിനിമയത്തിനായിട്ട് വച്ചിരിക്കുന്നതെന്നുള്ള സത്യം ഇവരറിഞ്ഞില്ല. ഇതറിയാതെ ഇവരുടെ രഹസ്യങ്ങളെല്ലാം ഇവർ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇതെല്ലാം മനസ്സിലാക്കി അത് വെച്ച് ഒത്തിരി പേരെ അദ്ദേഹം രക്ഷപ്പെടുത്തി, ഒത്തിരി യഹൂദരെ അദ്ദേഹം രക്ഷപ്പെടുത്തി. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു നാസി ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ മേലുദ്യോഗസ്ഥർക്ക് താങ്കളുടെ ഐഡൻറ്റിറ്റി മനസ്സിലായിരിക്കുന്നു, താങ്കളൊരു യഹൂദനാണെന്നുള്ള വിവരം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാനും ആ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഏതായാലും നമ്മൾ തമ്മിലുള്ള ആ വ്യക്തിപരമായ ബന്ധം ഇത്രയും വർഷം നിൻ്റെ ഒരു ഉത്തമ സുഹൃത്തായിരുന്നുകൊണ്ട് ഞാനൊരു കാര്യം നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി നിന്നെ വെടിവെച്ച് കൊല്ലും. ഈ രാത്രിയിൽ നിന്നെ വെടിവെച്ച് കൊല്ലും. നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ രക്ഷപ്പെട്ടോ. അങ്ങനെ ആ യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഈ കൂട്ടുകാരൻ്റെ, അദ്ദേഹം നാസി ഉദ്യോഗസ്ഥനാണെങ്കിൽ എന്നിരുന്നാലും അവർ തമ്മിലുള്ള ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴത്തിൽ ആ കൂട്ടുകാരൻ്റെ സഹായത്തോടുകൂടി അന്ന് അദ്ദേഹം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹം ഓടിച്ചെന്ന് കയറിയത് ഒരു കർമ്മലീത്ത മിണ്ടാമഠത്തിലായിരുന്നു. നമുക്കറിയാം, മിണ്ടാമഠത്തിലുള്ളവർ, സിസ്റ്റേഴ്സ്, പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുറത്ത് നടക്കുന്ന എന്തും ഒന്നും അവരറിയുന്നില്ല. അവരോട് പ്രാർത്ഥനയുമായിട്ട് ജീവിക്കുകയാണ്. അതാണ് മിണ്ടാമഠത്തിലുള്ള സിസ്റ്റേഴ്സിൻ്റെ ജീവിത രീതി. അവർ 24 മണിക്കൂറും അതിൽ മാത്രം, 365 ദിവസവും ആ കോൺവെൻറ്റിൻ്റെ അകത്ത് മാത്രം, ആവൃത്തിക്കുള്ളിൽ മാത്രം ജീവിക്കുന്നവരാണ്. ഒരിക്കലും അവർ പുറത്തു പോകില്ല. അങ്ങനെ ഈ മനുഷ്യൻ അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഥ കേട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ട് കേണു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സഹോദരിമാർ അവരുടെ ഒരു വസ്ത്രം കൊടുത്തുകൊണ്ട് അവിടെ ഒളിച്ചു താമസിക്കാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചു. അങ്ങനെ 9 മാസം ഒരു മിണ്ടാമഠത്തിൽ കർമ്മലീത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ആ മനുഷ്യൻ ജീവിച്ചു. ആ സമയത്ത് അവിടെ വെച്ച് അദ്ദേഹം അമ്മ ത്രേസ്യായുടെ പുസ്തകങ്ങൾ വായിക്കുവാനിടയായി. അമ്മ ത്രേസ്യയുടെ പുസ്തകങ്ങൾ മുഴുവൻ അദ്ദേഹം വായിച്ചു. അങ്ങനെ ഈശോയെ അറിയുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വേറെ തരത്തിൽ പറഞ്ഞാൽ അവിടെ വെച്ച് അദ്ദേഹം ഈശോയെ കണ്ടുമുട്ടി.
രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു. സ്റ്റേറ്റ് ഓഫ് ഇസ്രായേൽ ഫോം ചെയ്തപ്പോൾ അദ്ദേഹം ഇസ്രായേലിൽ വന്നു. അവിടെ വന്ന് അദ്ദേഹം മാമോദിസ സ്വീകരിച്ചു. ഉടനെ തന്നെ അദ്ദേഹം സെമിനാരിയിൽ ചേർന്ന് സെമിനാരി പഠനം തുടർന്ന് അങ്ങനെ അദ്ദേഹം ഒരു കർമ്മലീത്ത വൈദികനായി. അന്നു മുതൽ ഇസ്രായേലിലെ യഹൂദർക്ക് താൻ കണ്ട ഈശോയെ പറഞ്ഞു കൊടുക്കുവാനായിട്ട് അദ്ദേഹം പരിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ ആയിരക്കണക്കിന് യഹൂദരുമായിട്ട് തൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയും അതിലൊത്തിരി പേരെ കത്തോലിക്കാ സഭയിലേക്ക് വരികയും ചെയ്തു. താൻ അനുഭവിച്ച, താൻ കണ്ട ഈശോയെ പറഞ്ഞു കൊടുത്തപ്പോൾ. പ്രിയ ദൈവമക്കളെ, നമ്മളും ഈശോയെ കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റമുണ്ടാവും. ഈ മനുഷ്യനുണ്ടായ മാറ്റം എന്തൊരു വലിയ മാറ്റമാണ് ഈ ദാനിയേൽ അച്ഛനിലുണ്ടായ മാറ്റം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ മാറ്റങ്ങളുണ്ടാകും നമ്മൾ ഈശോയെ കണ്ടുമുട്ടുകയാണെങ്കിൽ. ബനാറസിൽ ചെന്നാൽ മാതൃതാമാശ്രമത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അവിടെ ക്രിസ്തു ഭക്താസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. ക്രിസ്തു ഭക്താസ് എല്ലാവരും ഹിന്ദുക്കളാണ്, എല്ലാവരും ഹിന്ദുക്കളാണ്. ഓരോ ഞായറാഴ്ച ഏകദേശം ഒരു 4000 5000 ആളുകൾ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നു. ഓരോ രണ്ടാം ശനിയാഴ്ചയും ഒരു 8000 10,000 പേര് വരുന്നു. രാവിലെ 9 മണി മുതൽ 4 മണി വരെ, ഉച്ച കഴിഞ്ഞ് 4 മണി വരെ അവരവിടെ ഇരുന്ന് വചനം ശ്രവിക്കുന്നു, ആരാധനയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ആ ദിവസം മുഴുവനും അവർ ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്, മാറി നിന്ന് ഈശോയെ കാണുകയാണ്. കത്തോലിക്കരല്ല, ക്രിസ്ത്യാനികളല്ല എന്ന് ഓർക്കണം, ഹിന്ദുക്കളാണ്, ക്രിസ്തു ഭക്തർ. അവരെ സംബന്ധിച്ചോളം ഒരു പ്രശ്നവുമില്ല. കാരണം ഹനുമാൻ ഭക്തരുണ്ട്, രാമഭക്തരുണ്ട്, കൃഷ്ണഭക്തരുണ്ട്, അതുപോലെ ക്രിസ്തു ഭക്തർ. അവർ മാമോദീസയൊന്നും സ്വീകരിക്കുന്നില്ല, പക്ഷേ ദൈവവചനം നമ്മളെക്കാളെല്ലാം അധികമായിട്ട് അവർക്കറിയാം. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അവർക്കറിയാം. ഞാൻ പല ഭവനങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ഈശോയുടെയും മാതാവിൻ്റെയും ചിത്രങ്ങളല്ലാതെ വേറെ അവരുടെ ദേവൻ ദേവിമാരൊന്നുമില്ല. അവർ പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ആ വചനം ശ്രവിച്ച് ജീവിക്കുന്ന മനുഷ്യർ. പ്രിയ ദൈവമക്കളെ, എന്തെന്ത് അത്ഭുതമാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഓരോ ഞായറാഴ്ചയും അരമണിക്കൂർ സമയം അവർക്കുണ്ടായ ഏതെങ്കിലും അത്ഭുതങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്താനായിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ പേര്, 2-3 പേര് അവിടെ നിന്ന് ആദ്യം അത് ശ്രവിച്ചതിന് ശേഷം അത് ശരിയായി അത്ഭുതമാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് സ്റ്റേജിലേക്ക് കയറി വിടുന്നത്. അരമണിക്കൂറേ ഉള്ളൂ. അരമണിക്കൂർ കഴിയുമ്പോഴും വീണ്ടും അവിടെ നീണ്ടൊരു നിരയാണ് സാക്ഷ്യം പറയുവാനായിട്ട്. എന്തെന്ത് അത്ഭുതങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ കണ്ടു വിശ്വസിക്കുക, കണ്ടു വിശ്വസിക്കുക, അത്രമാത്രം. ദൈവത്തെ, ഈശോയെ മാറി നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതുപോലെ ഈശോയെ മാറി നിന്ന് നോക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചോളം അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, മാറ്റങ്ങൾ സംഭവിക്കും.
വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഈശോയെ മാറി നിന്ന് നോക്കുന്ന വ്യക്തികൾ അവരെ എന്തുമാത്രം അപൂർണരാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അവരുടെ കുറവുകൾ എന്തു തന്നെയായാലും അതെല്ലാം അവർ മറക്കുകയാണ്. അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട് കർത്താവ് അവർക്ക് കൃപ കൊടുക്കുകയാണ്. നോക്കി, സക്കേവൂസിൻ്റെ കുറവുകൾ, അദ്ദേഹം ഉയരം കുറഞ്ഞ മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിന് ധനത്തിൻ്റെ ആസക്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ കുറവുകളെല്ലാം ഈശോ മാറ്റിക്കൊടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. ആ കുറവുകൾ കർത്താവ് മാറ്റി ധനത്തിൻ്റെ ആസക്തിയിൽ നിന്ന് വിടുതൽ കൊടുത്തിരിക്കുന്നു. സമറിയക്കാരി സ്ത്രീയെ, അവൾക്ക് കുറവുകളുണ്ടായിരുന്നു, അവൾ പാപിനിയായ സ്ത്രീയാണ്. പക്ഷേ ഈശോ ഏറ്റെടുത്തു. അവളതെല്ലാം മറന്ന്, അവൾ പാപിനിയാണെന്നുള്ള കാര്യം എല്ലാം മറന്നുകൊണ്ട് അവൾ ഓടുകയാണ് ഈശോയെ അറിയിക്കുവാനായിട്ട്. ഞാൻ പറഞ്ഞ ആ ജേക്കബ് ഭായി, അദ്ദേഹത്തിന് ഒട്ടും സമയമില്ലായിരുന്നു ഈശോയെ കാണുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട്. പക്ഷേ കർത്താവ് അതെല്ലാം ഏറ്റെടുത്തു. ഇപ്പോൾ 24 മണിക്കൂറും അദ്ദേഹത്തിന് സമയമുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുറവുകൾ എന്തു തന്നെയായാലും, നമ്മുടെ പോരായ്മകൾ എന്തു തന്നെയായാലും അതൊന്നും വകവയ്ക്കണ്ട. ഈശോയെ കാണുവാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ 8 മണിക്കൂറോ 10 മണിക്കൂറോ ജോലി ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും മാറി നിന്ന് ഈശോയെ നോക്കുക. അത് തുടങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരാഴ്ച ധ്യാനിക്കുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ഉത്കണ്ഠകൾ, നമ്മുടെ ആകുലതകൾ അതെല്ലാം മാറ്റിവെച്ചിട്ട് ഏതാനും ദിവസം ഈശോയോടൊപ്പം ചെലവഴിക്കുക. അങ്ങനെ ഈശോയോടൊപ്പം ഏതാനും ദിവസങ്ങൾ ചെലവഴിക്കുമ്പോൾ, മാറി നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഈശോയെ അനുഭവിക്കാൻ സാധിക്കും. ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. ഈശോയെ കണ്ടുമുട്ടാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതമാകെ മാറും. ഇന്നുവരെ ഉത്കണ്ഠയും ആകുലതയുമായിട്ട് മുന്നോട്ട് പോകുന്ന നിങ്ങൾ അതെല്ലാം മാറ്റിവെച്ചിട്ട് സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി ജീവിക്കാൻ തുടങ്ങും. ഏത് ജോലിയും ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലിയിലൊന്നും ഒരു വ്യത്യാസം വരുത്തണ്ട. പക്ഷേ മാറി നിന്ന് നോക്കണം. അതിൽ നിന്നെല്ലാം മാറി നിന്ന് ഈശോയെ സ്നേഹിക്കണം, ഈശോയോട് കൂടി ആയിരിക്കണം. എൻ്റെ കൂട്ടത്തിൽ ഇടവക ധ്യാനത്തിനൊക്കെ വരുന്ന ഒരു സഹോദരനുണ്ട്. ഒരു കാർപ്പൻ്ററാണ്, ഒരു മരപ്പണിക്കാരൻ. അവന് ജോലിയില്ലാത്തപ്പോഴൊക്കെ അവൻ ഒരു മഠത്തിൽ പോയി അവിടെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ആ ഈശോയുടെ മുന്നിൽ പോയിരിക്കും. അവൻ എന്നോട് പറയുകയായിരുന്നു, അച്ഛാ, ഈശോയുടെ അടുത്തിരിക്കുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ ശരീരത്തിൽ പോലും ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈശോയെ എൻ്റെ ശരീരത്തിൽ പോലും അനുഭവിക്കാൻ എനിക്ക് സാധിക്കുന്നു. ഒരു കാർപ്പൻ്റർ ബോയി ആണെന്ന് മനസ്സിലാക്കണം, ഒരു മരപ്പണിക്കാരനാണ്. നമ്മുടെ ജോലി എന്തുമായിക്കോട്ടെ, നമുക്കതൊന്നും പ്രശ്നമല്ല.
ഈശോയെ എല്ലാ ദിവസവും അല്പസമയം മാറി നിന്ന് നോക്കിക്കൊണ്ട് ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട് പരിശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ടാവും. നമ്മുടെ ജീവിതം സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതമായിരിക്കും. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഈ ലോകത്ത് കിടന്നിങ്ങനെ അലയുകയാണ്, ഉത്കണ്ഠകൾ, ആകുലതകളെല്ലാം. എന്തുകൊണ്ട് നമുക്കതൊക്കെ ഒന്ന് ഇറക്കി വെച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ഈശോയെ കണ്ടുകൊണ്ട് ഈശോയ്ക്ക് അതെല്ലാം നൽകിക്കൂടാ? പ്രിയ ദൈവമക്കളെ, ഈശോയെ കണ്ടുമുട്ടാനായിട്ട് ഒത്തിരിയേറെ അനുഭവങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകാം. അത് നമ്മൾ ഉപയോഗിക്കുക, ഈശോയെ കണ്ടുമുട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. ഈശോയെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറും. നമ്മുടെ കുറവുകളും ഇല്ലായ്മകളും വല്ലായ്മകളെല്ലാം ഈശോ മാറ്റിത്തരും. യഥാർത്ഥ ആനന്ദം, സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ ശ്രമിക്കുന്ന എല്ലാ മക്കളും ഈശോയെ കണ്ടുമുട്ടുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. സക്കേവൂസിന് സംഭവിച്ച മാറ്റം, സമറിയാക്കാരി സ്ത്രീക്ക് സംഭവിച്ച മാറ്റം, അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈശോയെ കണ്ടുമുട്ടുള്ള എത്രയോ വ്യക്തികൾക്ക് മാറ്റം സംഭവിച്ചു. അതുപോലെ പുതിയൊരു വ്യക്തികളായിട്ട് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ എന്നെ ശ്രമിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. വിശുദ്ധിയുടെ ആനന്ദം, ഈശോയാണ് യഥാർത്ഥ വിശുദ്ധി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിശുദ്ധിയുടെ ആനന്ദം ഈ മക്കൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആകുലതകളും വ്യഗ്രതകളും കഷ്ടപ്പാടുകളും എല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ഈശോയെ തൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ച് സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങ് കൃപ നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എപ്പോഴും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.